ആശാസമരത്തെ പൂർണ്ണമായും തള്ളുകയാണ് CPMന്റെ പുതിയ ജനറൽ സെക്രട്ടറി MA Baby. ആശാസമരവും ക്രൈസ്തവ സഭയുടെ സമരവും രണ്ടാം വിമോചന സമര നീക്കമെന്നാണ് MA baby Asianet ന്യൂസിനോട് പറഞ്ഞത്. നേരത്തെ പ്രശാന്ത് രഘുവംശം സംസാരിച്ച അഭിമുഖത്തിലെ മറ്റൊരു ഭാഗത്താണ് ഇത്.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ സാമ്പത്തികമായി ഞെരിച്ച് നശിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് എല്ലാ ഫെഡറൽ തത്വങ്ങളും ലംഘിച്ചുകൊണ്ട് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ സംബന്ധിച്ച് പിന്തുടരേണ്ട ഏറ്റവും പ്രാഥമികമായ ചില കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് എന്തായാലും നമ്മൾ സംസാരിക്കാം, രാത്രി സംസാരിക്കാമല്ലോ.
അത് ചെയ്യാൻ കഴിയുന്ന കാര്യം ചെയ്യാൻ സർക്കാരിനാവണ്ടേ? പക്ഷേ ഇപ്പോൾ അതൊരു ഈഗോ വിഷയമായി സർക്കാർ എടുക്കുകയും ആ ഒരു രീതിയിൽ അതിനെ കാണുകയും ഒക്കെ ചെയ്യുന്നത് ശരിയാണോ?
അല്ല, ഞാനിതിനകത്ത് പറയുന്നത് എന്താണ് സംസ്ഥാന ഗവൺമെന്റുകളുടെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി? കേരളം പോലുള്ളൊരു സംസ്ഥാനത്തോട് ഇപ്പം സംസ്ഥാന ഗവൺമെന്റ് ഇവർക്ക് പലർക്കും നൽകുന്ന കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും പണം ചേർന്നിട്ടാണ് പലതും കൊടുക്കേണ്ടത്. അതിൽ കേന്ദ്രം നൽകേണ്ടത് കൊടുക്കാതിരിക്കുന്നതിൻ്റെ കണക്ക് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കിട്ടും. ഞാൻ പറഞ്ഞ സമയം കളയേണ്ട കാര്യമില്ല. അങ്ങനെ കേന്ദ്രം കൊടുക്കാത്തതും കൂടെ കയ്യിൽ നിന്നിട്ട് പലർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാന ഗവൺമെൻറ്. അതിനുള്ള ശേഷിയുണ്ടോ? ഈ ശേഷിയുടെ കാര്യം പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് നോട്ടടിക്കാനൊരു പ്രശ്നമുണ്ട് കയ്യിൽ. കേന്ദ്ര ഗവൺമെൻറ്റിന് എന്ത് കമ്മിപ്പണം പോലും എടുക്കാം, സംസ്ഥാനത്തിനത് കഴിയില്ല. അങ്ങനെയുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ശേഷി ഉപയോഗിച്ച് വായ്പയെടുക്കാൻ പോലും കേന്ദ്രം സമ്മതിക്കുന്നില്ല, വായ്പ എടുക്കാൻ അനുമതി കൊടുക്കുന്നില്ല. നിങ്ങളെല്ലാം പ്രതികരിക്കേണ്ടതാണ് ഇതിന്. യഥാർത്ഥത്തിൽ ഒരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങും കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ. 10ാം ധനകാര്യ കമ്മീഷൻ 3.8% കേരളത്തിന് നൽകി. നിങ്ങൾക്ക് ബൈഹാർട്ടാണ് ഇതെല്ലാം. ആ 3.8% ഇപ്പോൾ എവിടെ എത്തി? 1.9%. നേർപകുതിയായിട്ട് ചുരുങ്ങുകയാണ്. ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ തുടരുമ്പോൾ അതിൻ്റെ കെടുതിയിൽപ്പെട്ട് സാമ്പത്തിക പ്രയാസം കൊണ്ട് ശ്വാസം മുട്ടുമ്പോൾ കേന്ദ്രം നൽകേണ്ട പണം കേന്ദ്രം തന്നില്ലെങ്കിലും നിങ്ങൾ തരണം എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സമരം, ആ സമരം ന്യായമാണെന്ന് ആശാവർക്കർമാർക്ക് മുഴുവൻ ബോധ്യമുണ്ടെങ്കിൽ ഒരു സമരത്തിലേക്ക് പോകണമെങ്കിൽ ബാക്കി എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ടാണ് ആ സമരം ചെയ്യേണ്ടത്. ഇവർ 300-ഓ 400-ഓ പേരുള്ള ഒരു സംഘടന ഈ രംഗത്തുണ്ടായിക്കൂടാന്ന് പറയുന്നില്ല. അങ്ങനെ കുറച്ച് പേര് ആ സംഘടനയെ പോകാനാണെങ്കിൽ ബാക്കി ഒരുപാട് കൂടിയാലോചിച്ച് നമുക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ കൂടിയാലോചിക്കുമ്പം അവിടെ യുക്തിഭദ്രമായിട്ട് ചർച്ച ചെയ്യേണ്ടി വരും. അതിന് തയ്യാറാകാതെ ദാ ഇത് ഞങ്ങൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പേരെ സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ട് ഇറക്കി വിടുക എന്ന് പറയുന്നത് അത് ദുഃഖകരമാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത്ര സൗമ്യമായ പദം കൊണ്ടല്ല, നല്ലതല്ലാത്ത ഉദ്ദേശത്തോടു കൂടി ഒരു വിമോചന സമരത്തിന് സമാനമായ ഒന്ന് വളർത്തിക്കൊണ്ടുവരിക. ഇവിടെ ആശാവർക്കർമാരുടെ സമരം, മറ്റിടത്ത് വേറൊരു സമരം. പിന്നെ ബിഷപ്പുമാർ പറയുന്നു ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും. മുനമ്പം പ്രശ്നം, ഒരു കൂട്ടർ ഒന്ന് പറയുന്നു, വേറൊരു കൂട്ടർ വേറൊന്ന് പറയുന്നു, ഉത്തരവാദി സംസ്ഥാന ഗവൺമെൻറ്. ഈ നിലയിൽ പല പല കാര്യങ്ങൾ പറഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായിട്ട് ഒരു പുതിയ വിമോചന സമരം സംഘടിപ്പിക്കാനുള്ള നീക്കമുണ്ടെന്നാണ് എൻ്റെ വിലയിരുത്തൽ. അതല്ലെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാം.